സംസ്ഥാന സർക്കാരിനെതിരെ ബി എം എസ് പ്രക്ഷോഭത്തിലേക്ക്. പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാല് വരെ പഞ്ചായത്ത് തലങ്ങളിൽ പദയാത്രകൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് തടയാൻ സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
കേരളത്തിൽ ഇടത് സർക്കാരിന്റെ നയം തൊഴിലാളികൾക്കും ജനങ്ങൾക്കും ദോഷകരമാണെന്ന് ബി എം എസ് കുറ്റപ്പെടുത്തി. തൊഴിലാളി വർഗത്തിന്റെ പേരിൽ ആണയിട്ട് തുടർഭരണത്തിലെത്തിയ ഇടതുപക്ഷ സർക്കാർ കേരളത്തിന് ബാധ്യതയായി മാറിയിരിക്കുകയാണ്. വിലക്കയറ്റം രൂക്ഷമാണ്. ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാരിനാകുന്നില്ലെന്നും ബി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ വി ജഗദീശൻ പറഞ്ഞു. ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ആരോഗ്യരംഗത്തും വലിയ പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങി എല്ലാ മേഖലയിലും കുത്തഴിഞ്ഞ സ്ഥിതിയാണെന്നും ജഗദീശൻ ആരോപിച്ചു.
അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കശുവണ്ടി മേഖലയിൽ അഞ്ച് ലക്ഷത്തോളം തൊഴിലാളികൾക്ക് തൊഴിലില്ലാത്ത സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ മേഖലയെടുത്ത് പരിശോധിക്കുമ്പോഴും കേരളത്തിൻ്റെ അവസ്ഥ വളരെ ആശങ്കാജനകമാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായി പഠനം നടത്താനോ ഇത് പരിഹരിക്കുവാനുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു പ്രവർത്തനമോ നടക്കുന്നില്ല. കെ എസ് ആർ ടി സിയിൽ പറഞ്ഞ സമയത്ത് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, പെൻഷൻ കൃത്യസമയത്ത് കൊടുക്കാൻ കഴിയുന്നില്ല. വലിയ പ്രക്ഷോഭം കെ എസ് ആർ ടി സിയിൽ ബി എം എസിന് നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ആരോഗ്യരംഗം വളരെ മികച്ചതാണെന്ന് പറയുമ്പോഴും നമ്മുടെ സംസ്ഥാനത്തെ പിന്നെ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നമുക്കറിയാം, ഒരു ഇടതുപക്ഷ അനുകൂലിയായിട്ടുള്ള മനോഭാവമുള്ള ഡോക്ടർക്ക് തന്നെ സത്യാവസ്ഥ വെളിപ്പെടുത്തേണ്ടി വന്നു.
ജനദ്രോഹ നയങ്ങൾക്കെതിരെ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാല് വരെ ജില്ലയിൽ പഞ്ചായത്ത് തലത്തിൽ പദയാത്രകൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. വ്യാപക പ്രക്ഷോഭം ബി എം എസ് നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. സെക്രട്ടറി ഇ രാജേഷ്, ദക്ഷിണക്ഷേത്ര സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി കൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ രാജൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.